കമ്പനി വാറണ്ടി ബാക്കി നിൽക്കുന്ന വാഹനമാണ്. ഒരു വർഷം കൂടി കമ്പനി വാറണ്ടി ഇനി ഈ വാഹനത്തിന് ബാലൻസ് ഉണ്ട്. ഇന്ന് നമ്മൾ ഇത് കാണിക്കുന്നത് ഡീസലാണ്. അതും ടോപ്പ് എൻഡ് ഓപ്ഷൻ വരുന്ന വാഹനം. ക്രെറ്റയിൽ ഏറ്റവും top end X X option വരുന്ന വാഹനം. ഡയമണ്ട് കട്ട് വീല് വരുന്നുണ്ട്. ഏറ്റവും ടോപ്പ് എൻഡ് ആണ്. Projector head lamp, D R L, daylight, running light, അതുപോലെ തന്നെ മിറർ ഫോൾഡിങ്, ഇലക്ട്രിക്കൽ മിറർ എല്ലാം വരും. പുറത്തുനിന്ന് നമ്മൾ എന്തെങ്കിലും പാർട്സുകൾ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ കമ്പനി വാറണ്ടി കട്ടാവും. രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റ് ഇരുപത് എട്ടാം മാസം വരുന്ന വാഹനമാണ്. ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ ആണ്. Single ownership. Hi friends, ഒരുപാട് സമയങ്ങൾ നമ്മളൊരു ഇടവേളകൾ ഉണ്ടായിരുന്നു. കാരണം നമ്മളെ യൂട്യൂബ് ചാനലിന്റെ വീഡിയോ ഒരുപാടൊന്നും വരാറില്ല എന്ന് ഒരുപാട് ആളുകൾ നമ്മളെ കമന്റിൽ അറിയിച്ചിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ നമ്മളെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു. ഇന്ന് നമ്മൾ മൂന്ന് വാഹനങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ട് പെട്രോളും ഒരു ഡീസലും വരുന്ന ക്രെറ്റകൾ, അതും ടോപ്പ് എൻഡ് ഓപ്ഷൻ മാത്രം. വൺ പോയിന്റ് ഫൈവില് പെട്രോള് ഓട്ടോമാറ്റിക്കിൽ വരുന്ന third generation Creta, second generation Creta, first generation Creta, ഈ മൂന്ന് വാഹനങ്ങളായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതും ഒറിജിനൽ കേരള വാഹനങ്ങളാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ നമ്മളോട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇപ്പോൾ ഒരു പെട്ടെന്നുള്ളൊരു വീഡിയോ വന്നത്. നമ്മൾ പുതിയ ഷോറൂമിൻ്റെ ഇനാഗ്രേഷൻ്റെ പരിപാടികളായിട്ട് ചെറിയ തിരക്കിലായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാതിരുന്നത്. ക്ഷമ ചോദിക്കുന്നു. ഇന്ന് നമ്മൾ ആദ്യമായിട്ട് നമ്മളെ പരിചയപ്പെടുത്തുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡല്. ഈ ഇരുപതിലാണ് ഫേസ് ലിഫ്റ്റ് ഒക്കെ വന്നിട്ട് Creta മാറിയത്. അതിൻ്റെ മുന്നത്തെ ക്രെറ്റയാണ് അത്. അതിൽ ബമ്പറും ഗ്രില്ലും മാറിയതാണ് ആദ്യ ജനറേഷൻ വരുന്ന ക്രെറ്റകൾ. ഇന്ന് ആദ്യം നമ്മൾ പരിചയപ്പെടുത്തുന്നത് രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റ് ഇരുപത് എട്ടാം മാസം വരുന്ന വാഹനമാണ്. ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ ആണ്. സിംഗിൾ ഓണർഷിപ്പ്, കെ എൽ അറുപത്തഞ്ച് തിരൂരങ്ങാടിയിലാണ് ഈ വാഹനം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. Major accident, total loss, flood കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല. കമ്പനി വാറണ്ടി ബാക്കി നിൽക്കുന്ന വാഹനമാണ്. ഒരു വർഷം കൂടി കമ്പനി വാറണ്ടി ഇനി ഈ വാഹനത്തിന് ബാലൻസ് ഉണ്ട്. അന്ന് ഈ വാഹനം രണ്ടായിരത്തി ഇരുപത് എട്ടാം മാസം ഈ വാഹനം ഷോറൂമിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഏകദേശം അല്ല കറക്റ്റ് ഇരുപത്തൊന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഓൺ the road price വന്നിട്ടുള്ള ഈ ഒരു വാഹനം നമുക്ക് കേരളത്തിൽ മറ്റൊരാളും ഈ ഒരു പ്രൈസ് റേഞ്ചിന് ഇത്രയും ക്വാളിറ്റി ഉള്ള സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനം വേറെ ഇല്ല, വിൽക്കാനില്ല. ഇത് നിലവിൽ പതിമൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ഈ വാഹനം കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ ഫേസ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ വൺ പോയിന്റ് ഫൈവില് പെട്രോൾ എഞ്ചിനാണ്. അതുപോലെ തന്നെ ടെർബോ ഇന്റർകൂളർ വരുന്ന വാഹനമാണ്. വയർലെസ് ചാർജർ വരുന്നുണ്ട്. പനോരമിക് സൺറൂഫ് ഉണ്ട്. Company seat ventilation, leather seating, എല്ലാ ഓപ്ഷനും വരുന്ന വാഹനം. എയർ ബാഗിന്റെ എണ്ണത്തിലൊക്കെ തോളം എയർ ബാഗ് ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. Mirror folding, electrical mirror. Tyre ഭാഗം നോക്കുകയാണെങ്കിൽ നാലും പുതിയ ടയർ, രണ്ടായിരത്തി ഇരുപത് പുതിയ ടയറാണ്. നിലവിൽ ഒരു ലക്ഷം കിലോമീറ്റർ ആണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. എ ടു സെഡ് കമ്പനി സർവീസാണ്. ഒരു സർവീസ് പോലും ഒരു നെട്ട് പോലും പുറത്തുനിന്ന് മാറിയിട്ടില്ല. കമ്പനി വാറണ്ടി കട്ടാവും. അത് പുറത്തുനിന്ന് നമ്മൾ എന്തെങ്കിലും പാർട്സുകൾ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കമ്പനി വാറണ്ടി കട്ടാവും. ഇപ്പം നിലവിൽ സർവീസ് ചെയ്തിട്ട് ഒന്ന് ഒരു മാസമായിട്ടുള്ളൂ. പത്ത് ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് സർവീസ് കഴിഞ്ഞിട്ട്. ഈ വാഹനം നമുക്കൊരു കമ്പനി പറയുന്ന മൈലേജ് പതിനെട്ട് പത്തൊമ്പതൊക്കെ കമ്പനി പറയുന്നുണ്ട്. ഏകദേശം പതിനാല് പോയിന്റ് എട്ട് പെട്രോളിൽ മൈലേജ് കിട്ടുന്ന അടിപൊളി ഒരു വാഹനം. വൺ പോയിന്റ് ഫൈവില് ടെർബോ ആണ്. നല്ല പെർഫോമൻസും നല്ല സ്റ്റെബിലിറ്റിയും നല്ല യാത്രാ കംഫർട്ടും. ഇതിന്റെ ഇന്റീരിയർ ഭാഗമാണ് നമുക്ക് എടുത്തു പറയേണ്ടത്. ഒരു ഫ്ലൈറ്റിനൊക്കെ കയറിയ ഒരു മൂഡാണ് ഈ വാഹനത്തിൽ. അത്രയും ആംബിയൻസോട് കൂടിയാണ് ഇതിന്റെ ഇന്റീരിയർ ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡാഷ്ബോർഡ് ആണെങ്കിലും അതിന്റെ ഇന്റീരിയർ സൈഡിലുള്ള മ്യൂസിക് സിസ്റ്റം ആണെങ്കിലും മീറ്റർ കൺസോൾ ആണെങ്കിലും മൊത്തത്തിൽ ഒരു വെൽ മെയിൻറ്റൈൻഡ് ഒരു പ്ലെയിനിന്റെ ഉള്ളിലോട്ട് നമ്മൾ കയറിയിരുന്നാൽ എങ്ങനെയാണോ അതേ രൂപത്തിലാണ് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അടി സീറ്റ് വെന്റിലേഷൻ വരുന്നുണ്ട്, പത്തോളം എയർ ബാഗ് വരുന്നുണ്ട്, A B S brake, E B D, mirror folding, electrical mirror, projector. ഏറ്റവും ടോപ്പ് എൻഡ് ഓപ്ഷൻ വരുന്ന ഒരു ക്രെറ്റയാണിത്. അതിന്റെ മുകളിലോട്ട് ഇനി ഒരു ഓപ്ഷൻ വന്നിട്ടില്ല. ഓട്ടോമാറ്റിക്കലി പതിനാല് എട്ട് പതിനഞ്ച് കിലോമീറ്റർ അടുത്ത് മൈലേജ് കിട്ടുന്ന വാഹനമാണ്. പുതിയ ടയർ, നാല് ടയറും പുതിയതാണ്. ഇൻഷുറൻസ് ഒരു മാസത്തേക്ക് സമയമുണ്ട്. അതും ബി ടു ബി ഇൻഷുറൻസ്, ഷോറൂമിൽ നിന്ന് വരുന്ന ഇൻഷുറൻസ് ആണ്. സർവീസ് ബുക്ക് ഉണ്ട്, സെക്കൻഡ് ചാവി ഉണ്ട്. പതിമൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ഈ ഒരു വാഹനം കൊടുക്കാം. അടുത്തതും പെട്രോൾ ആണ്. രണ്ടായിരത്തി പതിനെട്ട് പതിനൊന്നാം മാസം വരുന്ന വാഹനം, കെ എൽ പതിനേഴ് രജിസ്ട്രേഷൻ അഥവാ മൂവാറ്റുപുഴ രജിസ്ട്രേഷൻ ആണ്. അത്യാവശ്യം ഒരു ഫാൻസി നമ്പറാണ്, എൺപത്തി ഏഴ് അല്ലെ എഴുപത്തി ഏഴ് എൺപത്തി ഏഴ് ഫാൻസി നമ്പറാണ്. സിംഗിൾ ഓണർഷിപ്പ്, സീറോ ക്ലെയിമുള്ള വാഹനമാണ്. മേജർ ആക്സിഡന്റോ ഒരു ആക്സിഡന്റോ ക്ലെയിമും കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല. എ ടു സെഡ് സർവീസ് ഉള്ള വണ്ടി. എൺപതിനായിരം കിലോമീറ്റർ വരെ കമ്പനി ഫുള്ള് സർവീസ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്ത് ഈ വണ്ടിയുടെ ഭാ നോക്കുകയാണെങ്കിൽ നാലും മിച്ചിലിന്റെ ഒരു തൊണ്ണൂറ് ശതമാനം ഉപയോഗിക്കാൻ പറ്റുന്ന പുതിയ ടയറാണ് വാഹനത്തിൽ വന്നിട്ടുള്ളത്. സർവീസ് ബുക്ക്, സെക്കൻഡ് കീ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതും ഇതുമായിട്ടുള്ള ഫേസ് ലിഫ്റ്റിന്റെ മാത്രമല്ല വ്യത്യാസമുള്ളത്. അന്നത്തെ ഫുൾ ഓപ്ഷനാണ് ഈ വാഹനം. എക്സ് എക്സ് ഓപ്ഷൻ വരുന്ന വൺ പോയിന്റ് സിക്സ് ആണ് ഈ വാഹനത്തിന്റെ എഞ്ചിൻ വരുന്നത്. അഥവാ നമുക്ക് പെർഫോമൻസ് അതിനേക്കാളും കൂടുതൽ ഉണ്ടാവില്ല, പക്ഷെ അതിൽ വൺ പോയിന്റ് ഫൈവില് ടെർബോ വരുന്ന വാഹനമാണ്. ഇത് വൺ പോയിന്റ് സിക്സ് ആണെങ്കിൽ പോലും രണ്ട് എയർ ബാഗാണ് ഈ വാഹനത്തിൽ അന്ന് വന്നിട്ടുള്ളത്. ഏറ്റവും ടോപ്പ് എൻഡ് ആണ്. Projector head lamp, D R L, daylight, running light, അതുപോലെ തന്നെ മിറർ ഫോൾഡിങ്, ഇലക്ട്രിക്കൽ മിറർ എല്ലാം വരും. Push button start, keyless entry, navigation, G P S. നല്ല ഇന്റീരിയർ. ഇപ്പോൾ വാഹനം വന്നിട്ടുള്ളൂ. പോളിഷ്, ഇന്റീരിയർ വാഷ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതൊക്കെ നമുക്ക് ചെയ്ത് വാഹനം കസ്റ്റമർക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഡയമണ്ട് കട്ട് വീല് വരുന്നുണ്ട്. സൺറൂഫ് ഉണ്ട്. പനോരമിക് സൺറൂഫ് അല്ല, അത് ഓൾ സൺറൂഫാണ്. പനോരമിക് കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. ഇത് സാധാരണ വരുന്ന സൺറൂഫാണ് വരുന്നത്. ഒരു ക്ലെയിമും വാഹനത്തിൽ വന്നിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് last X X one point six വരുന്ന Creta. ഈ ഒരു വാഹനം നമുക്ക് അന്ന് ഏകദേശം പതിനെട്ട് സംതിങ് വില വന്നിട്ടുള്ള വാഹനമാണ്. ഇന്ന് നമുക്ക് ഈ വാഹനം നമുക്ക് കറക്റ്റ് പത്ത് ലക്ഷത്തി അൻപതിനായിരം രൂപക്ക് ഈ വാഹനം കൊടുക്കാൻ പറ്റും. ഈ രണ്ട് വാഹനവും എഴുന്നൂറ്റമ്പത് സിബിൽ സ്കോറും ആറ് മാസത്തെ ബാങ്കിങ്ങും ഒരു കൊല്ലത്തെ ഏതെങ്കിലും ഒരു ട്രാക്കും നമുക്കുണ്ടെങ്കിൽ ഈ രണ്ട് വാഹനവും നമുക്ക് ടോപ്പ് ഫുള്ള് ലോണിൽ ചെയ്യാൻ പറ്റും. അടുത്തതും നമ്മുടെ കയ്യിൽ ഒരു ടോപ്പ് എൻഡ് ഓപ്ഷനാണ്. പക്ഷേ നേരത്തെ കാണിച്ച രണ്ട് വാഹനവും പെട്രോളാണ്, അത് രണ്ടും Automatic ആണ്. ഇന്ന് നമ്മൾ ഇത് കാണിക്കുന്നത് ഡീസലാണ്, അതും ടോപ്പ് എൻഡ് ഓപ്ഷൻ വരുന്ന വാഹനം. മുന്നേ കാണിച്ച രണ്ട് വണ്ടിയും സിംഗിൾ ഓണർ ആണെങ്കിൽ ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് സെക്കൻഡ് ഓണറാണ്. രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് ഈ വാഹനം കിടക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഈ ഒരു വാഹനം നേരത്തെ കാണിച്ച രണ്ടായിരത്തി ഇരുപത് കണ്ടീഷൻ ഇരുപത് മോഡൽ വാഹനത്തിൻ്റെ സെയിം ക്വാളിറ്റിയിലും കണ്ടീഷനിലുമാണ് ഈ വാഹനം കിടക്കുന്നത്. ഹൈ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഒരിക്കലും വെറുതെ ആകില്ല, വെറുതെ ഒരു ഉദ്ദേശം പറയല്ല, നല്ല ക്വാളിറ്റി. ഒരു വാഹനം നമ്മൾ എടുക്കുന്ന സമയത്ത് ഓണർഷിപ്പ് ശ്രദ്ധിക്കും, അതുപോലെ തന്നെ വണ്ടിയുടെ ഇൻറ്റീരിയർ കണ്ടീഷൻ ശ്രദ്ധിക്കും, എക്സ്റ്റീരിയർ, ബാക്കിയുള്ള ടയർ കണ്ടീഷൻ എല്ലാം ഹൈ ക്വാളിറ്റി വരുന്ന വാഹനം. നാല് കിഡിലം പുതിയ ടയർ, അതും കോണ്ടിനെൻ്റലിൻ്റെ പുത്തൻ ടയർ. മേജറായിട്ടുള്ള ടോട്ടൽ ലോസ് ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല, ചെറിയ ക്ലെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടാവും സ്വാഭാവികമായിട്ടുള്ളത്. മേജറായിട്ടുള്ള കാര്യങ്ങളൊന്നും വാഹനത്തിൽ സംഭവിച്ചിട്ടില്ല. വൺ പോയിൻറ്റ് സിക്സിൽ ആറ് air bag, button start, keyless entry, navigation, G P S, ബാക്കിൽ റിയർ എ സി വിൻഡോ, എല്ലാ ഓപ്ഷനും വരുന്ന roof rail, back wiper, defogger, fog lamp, projector head lamp, running light, D R L, അതുപോലെ തന്നെ കോർണർ ലൈറ്റ് അടക്കം വരുന്ന ഈ ഒരു ഓപ്ഷൻ. അതായത് ഈ ക്രിസ്റ്റൈ ക്രെറ്റയിൽ ഏറ്റവും top end X X option വരുന്ന വാഹനം, ഡയമണ്ട് കട്ട് വീല് വരുന്നുണ്ട്, അടിപൊളി ക്വാളിറ്റി വാഹനം. സെക്കൻഡ് ഓണർഷിപ്പാണ്, രണ്ടായിരത്തി പതിനഞ്ചാണ് മോഡല്, ഒന്നര ലക്ഷത്തിനടുത്ത് കിലോമീറ്റർ നിലവിൽ സഞ്ചരിച്ചിട്ടുണ്ട് ഈ വാഹനം. നിലവിൽ ഈ വാഹനത്തിന് ഇൻഷുറൻസ് വരുന്നത് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ആണ്. അതും രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നമുക്ക് വാലിഡ് ഉള്ള ഇൻഷുറൻസ് ആണ് വന്നിട്ടുള്ളത്. നാഷണൽ ഇൻഷുറൻസ് ആണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്. ഈ ഒരു വാഹനം നമുക്ക് ഓഫർ റേറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. എഴുന്നൂറ്റമ്പത് സിബിൽ സ്കോർ, ആറ് മാസത്തെ ബാങ്കിങ്, ഒരു കൊല്ലത്തെ ട്രാക്ക് ഉള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് എഴുന്നൂറ്റമ്പത് സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ ഈ വാഹനം ഫുള്ള് ലോണിലും ഈ വാഹനം ഇറക്കാൻ പറ്റും. നല്ല ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ ചിലപ്പോൾ ഒരു ലക്ഷം വരെ ക്യാഷ് ബാക്കും ഈ വാഹനത്തിന് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ വണ്ടിയുടെ നമ്പർ നമ്മൾ മറച്ചിട്ടില്ല. കെ എൽ ഫോർട്ടി സിക്സ് എന്ന് പറയുന്നത് ഗുരുവായൂർ രജിസ്ട്രേഷൻ വാഹനമാണ്. ഹിസ്റ്ററി എല്ലാം എടുത്തതിന് ശേഷം മാത്രം വന്നാൽ മതി. വണ്ടി ഹൈ ക്വാളിറ്റി. ഇന്റീരിയർ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അടിപൊളി സീറ്റ് കവറാണ്. ആറ് എയർ ബാഗ് വരുന്ന വാഹനമാണ്. സീറ്റ് കവർ സീറ്റ് കവർ നോക്കുകയാണെങ്കിൽ അടിപൊളി സീറ്റ് കവർ, സെവൻ ഡി മാറ്റ്, അതുപോലെ തന്നെ touch screen, navigation, G P S, climate control A C വരുന്നുണ്ട്. സ്റ്റിയറിങ്ങും ടിൽറ്റിങ്ങും ടെലിസ്കോപ്പിങ്ങും എല്ലാ കൺട്രോളും സ്റ്റിയറിങ്ങിൽ വരുന്നുണ്ട്. ഹൈറ്റ് അഡ്ജസ്റ്റ് സീറ്റ് വരുന്നുണ്ട്. മിറർ ഇൻഡിക്കേറ്റർ, മിറർ ഫോൾഡിങ്, എല്ലാ ഓപ്ഷനും വരുന്ന ഒരു വാഹനമാണ്. എടുക്കുന്ന കസ്റ്റമർക്ക് കൊടുക്കുന്ന ക്യാഷിന് ബെസ്റ്റ് ചോയ്സാണ് ഈ ഒരു വാഹനം. ഒരു വാഹനം എടുത്തിട്ട് ഈ രണ്ടായിരത്തി പതിനഞ്ചൊക്കെ Crata എടുക്കുമ്പോൾ എന്താണെങ്കിലും നമുക്കൊരു പത്തിരുപതിനായിരം രൂപ ചിലവാക്കാനുള്ളൊരു ഓപ്ഷൻ ഓരോ വാഹനത്തിലും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ ഒരു വാഹനത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ഒരു കണ്ടീഷനിൽ നൂറ് രൂപ നിങ്ങൾ ചിലവാക്കാതെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വാഹനമാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുക്കുക. രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് എക്സ് എക്സ് ഓപ്ഷൻ വരുന്ന ഫസ്റ്റ് ജനറേഷൻ Creta നിങ്ങൾക്ക് വെറും ഏഴര ലക്ഷം രൂപക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇത് കൂടാതെ ഒരുപാട് വാഹനങ്ങൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഈ മൂന്ന് Creta കൂടാതെ വീണ്ടും വേറെ രണ്ട് Creta കൂടി പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അത് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. എല്ലാ വാഹനവും സിംഗിൾ ഓണർഷിപ്പ് വാഹനങ്ങളാണ്. ഒരു വാഹനം എന്താ സെക്കൻഡ് ഓണർഷിപ്പാണ്. ഏറ്റവും ടോപ്പ് എൻഡ് ഓപ്ഷൻ മാത്രമാണ് നമ്മൾ സെലക്ട് ചെയ്തെടുക്കുന്നത്. അതിൽ തന്നെ വൺ പോയിന്റ് ഫോർ വരുന്ന ഒരു വാഹനം വേണമെന്ന് പറഞ്ഞിട്ട് ഒരാൾ മെസ്സേജ് അയച്ചിരുന്നു. ആ വാഹനവും നമ്മൾ സ്റ്റോക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളെ കാറ്റലോഗ് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്തറുപത് വാഹനങ്ങൾ നിലവിൽ ഇപ്പം നിലവിൽ സ്റ്റോക്കുള്ള വാഹനങ്ങൾ ആ കാറ്റലോഗിലുണ്ട്. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ, RB Motors Wandoor നമ്മുടെ സ്ഥലം. വണ്ടൂര് മാവേലി സ്റ്റോറിന്റെ ഓപ്പോസിറ്റ് പെരിന്തൽമണ്ണ റോട്ടിൽ റിലയൻസിന്റെ ട്രെൻഡ്സിന് തൊട്ട് ചാരിയാണ് നമ്മുടെ ഷോപ്പും വീടും ഒക്കെ ഒരുമിച്ചാണ്. പുതിയ ഷോറൂമിന്റെ ഇനാഗുറേഷൻ നിങ്ങളെല്ലാവരും അറിയിക്കും. എല്ലാവരും തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അടിപൊളി ഷോറൂം, ഒരു പത്ത് നൂറ് നൂറ്റമ്പതോളം കാറുകൾ ഒരുമിച്ച് നിർത്താൻ പറ്റുന്ന വിശാലമായൊരു ഷോറൂം നമ്മൾ പുതിയതായിട്ട് ഓപ്പൺ ആക്കി ഓപ്പൺ ആക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും നല്ല സപ്പോർട്ട് കാരണമാണ് നമുക്ക് ഇത്രയും എത്താൻ സാധിച്ചത്. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതോടുകൂടെ തന്നെ ഇരുപത്തഞ്ച് മുപ്പതോളം വാഹനങ്ങൾ നമ്മളെ കയ്യിൽ ഫുള്ള് ലോണിലുള്ള വാഹനങ്ങളുണ്ട്. അതുകൂടാതെ അഞ്ച് പത്ത് വാഹനങ്ങളോളം ക്യാഷ് ബാക്ക് ഉള്ള വാഹനങ്ങളുണ്ട്. ഈ ഒരു വാഹനം ഞങ്ങൾക്ക് നമുക്ക് രണ്ട് ലക്ഷം വരെ ക്യാഷ് ബാക്ക് കിട്ടും. I T ഉള്ള ആളാണെങ്കിൽ രണ്ട് ലക്ഷം വരെ ഈ വാഹനത്തിന് ക്യാഷ് ബാക്ക് കിട്ടും. അങ്ങനെ ക്യാഷ് ബാക്ക് കിട്ടുന്ന ഒരു പത്തോളം വാഹനങ്ങൾ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. നമ്മളെ കാറ്റലോ കാറ്റലോഗ് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് അതിൽ അപ്ഡേഷൻ അറിയിച്ചിട്ടുണ്ട്. Automatic വാഹനങ്ങൾ ഏതൊക്കെയാണ്, ഫൈവ് ഫൈവ് സീറ്റ് വാഹനങ്ങൾ ഏതൊക്കെയാണ്, സെവൻ സീറ്റർ വാഹനങ്ങൾ ഏതൊക്കെയാണ്, അതുപോലെ തന്നെ ഫുൾ ലോൺ വാഹനങ്ങൾ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ക്യാഷ് ബാക്ക് വരുന്ന വാഹനങ്ങളും അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് മാത്രം വിളിക്കുക. ഇനി അടിപൊളി വീഡിയോ അടുത്തതായിട്ട് വരുന്നുണ്ട്. അതുവരെ ഗുഡ് ബൈ.